എന്തിനാ ദേവേട്ടൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്തത്? അത് എൻ്റെയും നന്ദേട്ടൻ്റെയും കാര്യമൊക്കെ രാജേട്ടൻ്റെ ഭാര്യയായി കടന്നു വന്ന ദിവസങ്ങളിൽ ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞതാണ്. എന്നാൽ അതൊന്നും അദ്ദേഹത്തിനൊരു പ്രശ്നവുമല്ലായിരുന്നു. എൻ്റെ ആദ്യ വിവാഹം നടന്നപ്പോൾ നന്ദേട്ടന് ജോലിയൊക്കെ കിട്ടിയിരുന്നു. പിന്നെ അപ്പച്ചി എൻ്റെ അച്ഛനോടുള്ള വാശിയിൽ നന്ദേട്ടൻ്റെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ നന്ദേട്ടൻ്റെ വിവാഹം നടത്തി. ഞാൻ ഡിവോഴ്സായെന്നറിഞ്ഞ അപ്പച്ചി അച്ഛനെ പരസ്യമായി അപമാനിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് നന്ദേട്ടൻ്റെ ഭാര്യ എന്തോ അസുഖം വന്ന് മരിച്ചു. നന്ദേട്ടൻ എൻ്റെയോ ഞാൻ നന്ദേട്ടൻ്റെയോ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ പിരിഞ്ഞ ശേഷം അന്വേഷിക്കാറേയില്ലായിരുന്നു. എന്നാൽ രാജേട്ടൻ നന്ദേട്ടൻ്റെ ഒറ്റപ്പെട്ട ജീവിതത്തെക്കുറിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമത്തിലായിരുന്നു. ഞാനിതൊന്നും അറിഞ്ഞില്ലെന്നത് വേറെ സത്യം. രാജേട്ടൻ്റെ കപട സ്നേഹം കണ്ട് ഞാൻ എന്തൊക്കെയോ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മനസ്സിൽ കുടിയിരുത്തി. അന്നാ ദിവസം നന്ദേട്ടൻ്റെ മുന്നിൽ വെച്ച് എന്നോട് കാര്യങ്ങളെല്ലാം രാജേട്ടൻ തുറന്നു പറഞ്ഞതും ഞാൻ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഒത്തിരി കരഞ്ഞു. തിരികെ എന്നെയും കൂടെ കൊണ്ടുപോകാൻ രാജേട്ടൻ്റെ കാലുവരെ പിടിച്ചെങ്കിലും അദ്ദേഹം എന്നെ കൂട്ടാതെ കാറിൽ കയറിപ്പോയി. രാജേട്ടൻ്റെ ചിന്താഗതിയിൽ ഞാനെന്ന പെണ്ണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സ്വന്തം ജീവിതം വെറുതെ ഇല്ലാതാക്കുകയാണെന്നാണ്. അതുകൊണ്ടാണ് എൻ്റെ സന്തോഷം നന്ദേട്ടനിലൂടെ മാത്രമേ ലഭിക്കൂ എന്നുള്ള വിശ്വാസത്തിൽ രാജേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നെ പുറന്തള്ളിയത്. അപ്പോൾ നന്ദനങ്കിൽ മരിച്ചു. എങ്ങനെ? മഞ്ഞപ്പിത്തമായിരുന്നു. ജാനകിയമ്മ ഒരിക്കലും ആ ദിവസത്തിന് ശേഷം ദേവേട്ടൻ്റെ അച്ഛനെ പിന്നെ കണ്ടിട്ടില്ലേ? കണ്ടിരുന്നു. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞാൻ നന്ദേട്ടനോട് എനിക്ക് രാജേട്ടനെയും മോനുമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നെ രാജേട്ടൻ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ കൊണ്ട് ചെന്നാക്കി. മഹിക്ക് വേണ്ടിയെങ്കിലും എന്നെ സ്വീകരിക്കണമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം അതൊന്നും ചെവി കൊണ്ടില്ല. ഞാനില്ലാതെ ഒരു ദിവസം പോലും അവന് തള്ളി നീക്കാൻ കഴിയില്ലെന്ന് കരഞ്ഞു പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ മറുപടി എന്നെ ശരിക്കും ഞെട്ടിച്ചു. ഒരു ദിവസം വേറൊരുത്തൻ്റെ കൂടെ കഴിഞ്ഞവളെ ജീവിതത്തിലേക്ക് കൂട്ടാൻ രാജേട്ടന് കഴിയില്ലെന്നും അങ്ങനെ ഒരുത്തിയെ എൻ്റെ മകൻ്റെ അമ്മയായി ആവശ്യമില്ലെന്നും എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതും ഞാൻ പിന്നെ അവിടെ നിന്ന് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് തിരിഞ്ഞു നടന്നു. നന്ദേട്ടൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് എന്നെ ക്ഷണിച്ചെങ്കിലും ഞാനത് അപ്പാടെ നിരസിച്ചു. നന്ദേട്ടൻ്റെ സഹായത്താൽ ദൂരെ ഒരു സ്ഥലത്ത് വാടകയ്ക്കൊരു വീടെടുത്ത് തന്നു. പിന്നെയുള്ള ജീവിതം ഞാൻ മുന്നോട്ട് നീക്കിയത് തൊഴിലുറപ്പിന് പോയാണ്. അപ്പോഴേക്കും ഞാൻ കാമുകൻ്റെ കൂടെ ഒളിച്ചോടിയെന്ന് നാട്ടിലാകെ പരന്നു. പിന്നെ എന്തുകൊണ്ടോ രാജേട്ടൻ്റെയോ മഹിയുടെയോ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലരുതെന്ന് മനസ്സിലൊരു തീരുമാനമെടുത്തിരുന്നു. ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നന്ദേട്ടൻ ചെയ്തു തരുമെങ്കിലും എനിക്കതൊക്കെ നിരസിക്കാനേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു വർഷം കഴിഞ്ഞാണ് ഞാൻ രാജേട്ടനെ കണ്ടത്. അന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ കുറ്റബോധം നിഴലിച്ചിരുന്നു. എന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് ക്ഷണിക്കാനായിരുന്നു അന്ന് രാജേട്ടൻ വന്നത്.
എന്നാൽ എൻ്റെ തീരുമാനം ഇല്ല എന്ന ഒറ്റ വാക്കിൽ തീർത്തു. കാരണം ഞാൻ അവിടെയുള്ള നാട്ടുകാർക്ക് ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോയവളാണ്. ആ ഞാൻ തിരികെ ചെല്ലാനുള്ള പ്രത്യാഘാതങ്ങൾ എനിക്കറിയാമായിരുന്നു. മഹി, അവൻ്റെ മനസ്സിൽ ഞാൻ ഏറ്റവും വെറുക്കപ്പെട്ടവളായി. എൻ്റെ തീരുമാനം മാറില്ലെന്ന് മനസ്സിലായത് കൊണ്ടാകാം അദ്ദേഹം പിന്നെ എന്നെ നിർബന്ധിക്കാനൊന്നും വന്നില്ല. അത്രയും പറഞ്ഞു കഴിഞ്ഞ ജാനകിയമ്മ എന്തൊക്കെയോ ആലോചിച്ച് പ്രതിമ കണക്കെ അവിടെ ഇരുന്നു. കണ്ണുകളിൽ നിന്ന് ഓരോ തുള്ളികളായി ഇറ്റു വീഴുന്നുണ്ടെങ്കിലും അത് തുടച്ചു മാറ്റാൻ അവർ ശ്രമിക്കുന്നില്ലായിരുന്നു. എൻ്റെ മോന് ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നീ എന്നോട് ക്ഷമിക്കുമോളെ. എല്ലാരെയും പോലെ ഞാനും നിന്നെ തെറ്റിദ്ധരിച്ചു. മുത്തശ്ശിയും ജാനകിയമ്മയും പരസ്പരം ദേവേട്ടൻ്റെ അച്ഛൻ അവരോട് ചെയ്തതിനെക്കുറിച്ചോർത്ത് വിലപിച്ചു. വാതിൽ തുറന്ന് അകത്ത് കയറിയതും ഹാളിലൊന്നും ആരെയും കണ്ടില്ല. ഇവളും മുത്തശ്ശിയും എവിടെ പോയി? ഞാൻ ഉച്ചയ്ക്ക് വരുമ്പോഴൊക്കെ അവൾ ടി വിയിൽ മുഴുകിയിരിക്കുകയോ അല്ലെങ്കിൽ ഉറങ്ങുകയോ ആയിരിക്കുമല്ലോ. പെട്ടെന്നാണ് മുകളിലത്തെ എൻ്റെ റൂമിൽ നിന്ന് ആരുടെയൊക്കെയോ പൊട്ടിച്ചിരിക്കൽ കേട്ടത്. ഞാൻ എൻ്റെ റൂമിലേക്കുള്ള പടി കയറി റൂമിൻ്റെ വാതിൽ നിന്നതും എവിടെയോ കേട്ട് പരിചയമുള്ള ശബ്ദം കേട്ട് ശരീരത്തിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. ഞാൻ റൂം വേഗം വലിച്ചു തുറന്നു. അകത്ത് കയറിയപ്പോൾ കണ്ടത് കട്ടിലിരിക്കുന്ന ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആ സ്ത്രീയെയാണ്. അവരുടെ മടിയിലായി കിടക്കുന്ന ഗൗരിയെ കണ്ടതും വെറുപ്പൊന്നുകൂടെ കൂടി. മുത്തശ്ശിയും അവരുടെ കൂടെയാണെന്നുള്ളത് മനസ്സിലായതോടെ എൻ്റെ സമനില തന്നെ നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ ഇവിടേക്ക് കയറി വന്നത്? കാമുകൻ്റെ കൂടെ സുഖവാസത്തിന് പോയ നിങ്ങളെന്തിനാ ഇപ്പൊ തിരികെ വന്നിരിക്കുന്നത്? അതോ ഇനി ഇവിടുത്തെ സ്വത്തുക്കൾ കൈക്കലാക്കാനുള്ള പ്ലാനിങ്ങിൽ വന്നതാണോ? മഹി, മുത്തശ്ശിയൊന്നും പറയണ്ട. ഈ സ്ത്രീ നമ്മളോടും നമ്മുടെ കുടുംബത്തോടും ചെയ്തത് ഇത്ര പെട്ടെന്ന് മറന്നോ? മഹി, ഞാൻ പറയുന്നത് കേൾക്ക്. എല്ലാം ഒരു തെറ്റിദ്ധാരണയാ മോനെ. മതി, എനിക്കൊന്നും കേൾക്കണ്ട. ഈ വൃത്തികെട്ട സ്ത്രീയെ നിങ്ങളായിട്ട് ഇവിടെ നിന്ന് ഇറക്കി വിടുന്നോ ഇല്ലയോ? ദേവേട്ട, മുത്തശ്ശി പറഞ്ഞ കാര്യം സത്യമാ. എല്ലാം ഒരു തെറ്റിദ്ധാരണയാണ്. ജാനകിയമ്മ ദേവേട്ടനെയും ആരെയും അറിഞ്ഞുകൊണ്ട് ചതിച്ചിട്ടില്ല. ഗൗരി, ഇനി നീ എന്തെങ്കിലും മിണ്ടിയാ എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞ് ഇവർ നിങ്ങളെ വിശ്വസിപ്പിച്ച് കാണും എന്ന ആ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണ്ട. പിന്നെ നിങ്ങൾക്കൊരിത്തിരി ഉളുപ്പുണ്ടെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ പോയ നിങ്ങൾ തിരിച്ചു വരില്ലായിരുന്നു. ദേവേട്ട, ഞാൻ പറയുന്നത് കേൾക്ക്. ഗൗരിയും മുത്തശ്ശിയും എന്തൊക്കെയോ പറഞ്ഞ് എൻ്റെ അടുക്കലേക്ക് വന്നെങ്കിലും ഞാനതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. എങ്ങനെയും ആ വൃത്തികെട്ട സ്ത്രീയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്നൊരു ചിന്തയെ എന്നിലുണ്ടായിരുന്നുള്ളൂ. നിർത്ത്. ഇത്രയും നേരം ഞാൻ പറഞ്ഞത് കേട്ട് തലകുനിച്ചിരുന്ന ആ സ്ത്രീ പൊടുന്നനെ ശബ്ദമുയർത്തിയപ്പോൾ ഞാൻ സംശയത്തോടെ അവരെ നോക്കി. ശരിയാണ് മോനെ നീ പറഞ്ഞത്. എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ ഞാൻ കാമുകൻ്റെ കൂടെ പോയ സ്ത്രീ തന്നെയാണ്. കാരണം ആ പേരിനി എനിക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല.
അതുപോലെ തന്നെ എനിക്കൊരു കാമുകനുണ്ടായിരുന്നു. എൻ്റെ ആദ്യ വിവാഹശേഷം അതെല്ലാം തന്നെ എന്നിൽ നിന്ന് വേർപിരിഞ്ഞതാണ്. നിന്റെ അച്ഛനുമായുള്ള വിവാഹത്തിലും ഞാൻ നല്ലൊരു അമ്മയും മരുമകളുമായിരുന്നു. എന്നാൽ നല്ല ഭാര്യയാവാൻ എനിക്ക് ഒരിക്കലും കഴിഞ്ഞില്ല. അല്ലെങ്കിൽ നിന്റെ അച്ഛൻ ഒരിക്കലും അതിനെ സമ്മതിച്ചില്ല എന്ന് വേണം പറയാൻ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ അമ്മയും ഗൗരിമോളും നിർബന്ധിച്ചതുകൊണ്ടാണ്. മോൻ വിഷമിക്കേണ്ട, ഞാനിപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകും. അതിനു മുൻപ് നിന്റെ മനസ്സിൽ കുത്തി നിറച്ചിരിക്കുന്ന എന്നെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റണമെന്ന് തോന്നി. രാജേട്ടൻ മരിക്കുന്നതിന് മുൻപ് എന്നെ കാണാനൊരു ദിവസം വന്നിരുന്നു. അദ്ദേഹം എൻ്റെ കയ്യിൽ ഒരു എഴുത്ത് നൽകിയിട്ടാണ് പോയത്. ആ എഴുത്ത് വായിക്കുന്നതിനുള്ള അർഹത നിനക്കാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ എഴുത്ത് നിനക്ക് നേരിട്ട് തരാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അദ്ദേഹം അത് നിനക്ക് നൽകാഞ്ഞത് മനസ്സിൽ മുഴുവൻ കുറ്റബോധം നിറഞ്ഞതുകൊണ്ടായിരുന്നു. അത്രയും പറഞ്ഞവർ കയ്യിലുണ്ടായിരുന്ന ഒരു പേപ്പർ എനിക്ക് നേരെ നീട്ടി. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഈ എഴുത്തല്ലാതെ വേറൊന്നും എൻ്റെ പക്കലില്ല. അവർ എൻ്റെ കയ്യിലേക്കായി എഴുത്ത് നൽകി റൂമിൽ നിന്നിറങ്ങി. അവർ പോയതിനു പുറകെ മുത്തശ്ശിയും ഗൗരിയും പോയി. രണ്ട് മൂന്ന് നിമിഷം എന്തൊക്കെയോ ആലോചിച്ച് ഞാൻ ആ പേപ്പർ തുറന്നു നോക്കി. മഹി, നീ ഈ കത്ത് വായിക്കുന്ന സമയത്ത് ഞാൻ നിനക്കരികിൽ നിന്നല്ല, ഈ ലോകത്തിൽ നിന്ന് തന്നെ ഇല്ലായിരിക്കും. അത്രയ്ക്കും വലിയൊരു മഹാപാപം ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. നിന്നോട് നേരിട്ട് പറയേണ്ട കാര്യം ഈ കത്തിലൂടെ നിന്നെ അറിയിക്കുന്നത് നിന്റെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ലാത്തത് കൊണ്ടാണ്. ജാനകി, അവളെ പോലൊരു പാവം പെണ്ണിൻ്റെ ജീവിതം നരകതുല്യമാക്കി മാറ്റിയവനാണ് ഞാൻ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ട അവള് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നിന്റെ അമ്മയെന്ന സ്ഥാനം അവൾക്ക് കിട്ടിയതിന് ശേഷമാണ് അവൾ സന്തോഷം എന്തെന്നറിഞ്ഞത്. എന്നാൽ എനിക്കെൻ്റെ മീനൂട്ടിയെ മറന്ന് വേറൊരുത്തിയെ എൻ്റെ ഹൃദയത്തിൽ സ്ഥാപിക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജാനകിയെ എന്നും അവഗണിച്ചിട്ടേ ഉള്ളൂ ഞാൻ. അവളുടെയും നന്ദൻ്റെയും പ്രണയത്തെക്കുറിച്ചൊക്കെ എനിക്കറിയാമെങ്കിലും അതൊന്നും എന്നെ ബാധിക്കുന്നതേയല്ലായിരുന്നു. എന്നാൽ എപ്പോഴോ നന്ദൻ്റെ ജീവിതത്തെക്കുറിച്ചറിഞ്ഞപ്പോൾ ജാനകിയെ തിരിച്ചവൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടി അവരെ ഒരുമിപ്പിക്കണമെന്നതാണ് നല്ലതെന്ന് ഏതോ ഒരു ബുദ്ധിമോശ സമയത്ത് എനിക്ക് തോന്നി. ആ തോന്നലിൽ ഞാൻ ജാനകിയെ എൻ്റെ കപട സ്നേഹത്തിൽ മയക്കി അവളെ നന്ദൻ്റെ അരികിലേക്കാക്കി. തിരികെ എൻ്റെ കൂടെ വരാൻ കരഞ്ഞ് കാല് പിടിച്ചെങ്കിലും ഞാനവളെ എന്നിൽ നിന്ന് എന്നേക്കുമായി അടർത്തി മാറ്റി. അത് കഴിഞ്ഞ് അവൾ നീയില്ലാതെ അവൾക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വന്നതും അവളെ ഞാൻ ഓരോ വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചു. അപ്പോഴേക്കും നാട്ടിലെല്ലാം അവൾ കാമുകൻ്റെ ഒളിച്ചോടിപ്പോയെന്ന വാർത്ത പരന്നു. അവളിൽ നിന്ന് നിന്നെ വേർപിരിച്ചതോടെ നിന്റെ സങ്കടമൊക്കെ ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. പിന്നെ ജാനകി നിന്റെ രണ്ടാനമ്മയാണെന്നും മീനാക്ഷിയാണ് നിന്റെ അമ്മയെന്നും നീ പലരിൽ നിന്നറിഞ്ഞതും നിന്റെ അന്നത്തെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലായിരുന്നു. അപ്പോഴേക്കും ജാനകിയെ നീ വെറുക്കാൻ തുടങ്ങി.
പിന്നെപ്പോഴോ നന്ദനെ കണ്ടപ്പോഴാണ് പിന്നീടുള്ള ജാനകിയുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അവൾ നന്ദൻ്റെ കൂടെയല്ലെന്നും ഇപ്പോൾ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നതെന്നും അറിഞ്ഞതോടെ മനസ്സിൽ കുറ്റബോധം നിഴലിച്ചു. അവളെ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ ഞാൻ ഒരുങ്ങിയെങ്കിലും അവൾ എൻ്റെ കൂടെ വരാൻ തയ്യാറായിരുന്നില്ല. അതിന് കാരണം ഞാൻ അവൾക്ക് ചാർത്തിക്കൊടുത്ത പേര് തന്നെയായിരുന്നു. നിനക്ക് ജാനകിയോടുള്ള വെറുപ്പൊരു തെറ്റിദ്ധാരണയുടെ പേരിലാണ്. ശരിക്കും ആ വെറുപ്പിൻ്റെ അവകാശി ഞാൻ തന്നെയാണ്. എന്നെങ്കിലും ഈ സത്യം നീ അറിയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ എഴുത്ത് ജാനകിയുടെ പക്കൽ കൊടുത്തത്. ജാനകിയെ നീ കൂടെ കൂട്ടണം. അടുത്തുണ്ടായിരുന്നപ്പോഴൊക്കെ അവൾക്ക് വേണ്ടി ഒരിറ്റ സ്നേഹം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലായിരുന്നു. ആ പാവത്തെ വേദനിപ്പിക്കാവുന്നതിലധികം ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്. അവളുടെ ജീവിതത്തിൽ അവൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നീ കൂടെ ഉണ്ടായിരുന്നപ്പോഴാണ്. എന്നാൽ അത് ഞാൻ തന്നെ ഇല്ലാതാക്കി. ഇനി നീ വേണം നിന്നിൽ നിന്ന് ഞാനായിട്ടില്ലാതാക്കിയ ആ സ്നേഹത്തെ തിരികെ കൊടുക്കാൻ. ആ പാവത്തിന് ഇനി ആരെങ്കിലും ഉണ്ടെന്ന് പറയാൻ നീ മാത്രമേ ഉള്ളൂ. നോക്കിക്കോണേ മോനെ, ഈ അച്ഛനോട് വെറുപ്പ് തോന്നല്ലേ. അത്രയും വായിച്ചു കഴിഞ്ഞതും ഞാൻ തളർച്ചയോടെ കട്ടിലേക്കിരുന്നു. ആരൊക്കെ ഒളിഞ്ഞും മറഞ്ഞും പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് അവരെ വെറുത്തു. നീണ്ട പത്ത് വർഷം അവരോടുള്ള വെറുപ്പ് എൻ്റെ മനസ്സിൽ കുത്തി നിറച്ചത് അച്ഛൻ കാരണമാണെന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും പ്രയാസം. എന്നാൽ ഈ എഴുത്ത് അതിലെ അക്ഷരങ്ങളെല്ലാം അച്ഛൻ്റെ കൈപിട തന്നെയാണ്. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അച്ഛൻ എന്താണ് നേടിയത്? അവരെല്ലാവരുടെയും മുൻപിൽ ഒരു പരിഹാസ കഥാപാത്രമാക്കി മാറ്റി. ഞാൻ പോലും അവരെ പരസ്യമായി ആക്ഷേപിച്ചിട്ടുണ്ട്. കരഞ്ഞുകൊണ്ട് കേട്ടു നിന്നതല്ലാതെ മറുത്തൊരു വാക്കുപോലും അവർ ഉരുവിട്ടിരുന്നില്ല. ദേവേട്ടാ, തോളിലൊരു കൈസ്പർശത്താൽ അവൾ വിളിച്ചതും എൻ്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. ദേവേട്ട, ജാനകിയമ്മ പോയി. ഇടറിയ സ്വരത്തിൽ അവൾ പറഞ്ഞതും ഞാൻ കണ്ണുകളടച്ച് മൗനമായി അവളെ ഇറുക്കെ പുണർന്നു. ശബ്ദമില്ലാതെ കരഞ്ഞു. അവളും ആശ്വസിപ്പിക്കാനെന്ന വണ്ണം എന്നെ ചേർത്ത് പിടിച്ചു. ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ രാവണൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ടാകാം പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഓഫീസിലേക്ക് പോയില്ലേ. രാത്രി വരെ ആ റൂമിൽ നിന്ന് രാവണൻ പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ കഞ്ഞി ഉണ്ടാക്കി രാവണന് കൊടുത്തെങ്കിലും കഴിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. ആരോടൊന്നും മിണ്ടാതെ കട്ടിൽ കിടപ്പായിരുന്നു. മുത്തശ്ശി നിർബന്ധിച്ച് രാവണനെ കൊണ്ട് എങ്ങനെയൊക്കെയോ കഞ്ഞി കുടിപ്പിച്ചു. മഹി, ഇനി എന്താ മോനെ നിന്റെ തീരുമാനം? കഞ്ഞി കുറച്ചു കുടിച്ചു കഴിഞ്ഞ ശേഷം രാവണനോട് മുത്തശ്ശി ചോദിച്ചെങ്കിലും മറുപടിയൊന്നും രാവണന്റെ പക്കൽ നിന്ന് വന്നില്ല. ഈ പത്തു വർഷം ഒരു അനാഥയെ പോലെ നിന്റെ അച്ഛൻ ഓരോന്നൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ആരോടും പരാതി പറയാതെയാണ് അവൾ കഴിഞ്ഞിരുന്നത്. നിന്റെ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ആ പാവത്തെ തിരികെ കൊണ്ടുവരണം. അവൾക്ക് കിട്ടാതെ പോയ സന്തോഷവും സ്നേഹവുമെല്ലാം നമുക്ക് തിരികെ കൊടുക്കണം. മുത്തശ്ശി അത് പറഞ്ഞ് റൂമിൽ നിന്നിറങ്ങിയപ്പോൾ ഞാൻ നോക്കിയത് രാവണന്റെ മുഖഭാവമായിരുന്നു. ആ ഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. എന്തായിരിക്കും രാവണന്റെ മനസ്സിൽ?